നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. സിനിമയിൽ കുറ്റവാളികളെ കേരള പോലീസ് കേരളത്തിന് പുറത്തുപോയി അതിസാഹസികമായി പിടികൂടുകയും അതിനിടയിൽ അടിയും വെടിവെപ്പും വെട്ടും കുത്തുമൊക്കെ ഏറെ കണ്ട് കൈയടിച്ചിട്ടുള്ളവരാണ് നമ്മൾ. എന്നാൽ ഇതാ അതുപോലെ ഒരു യഥാർത്ഥ സംഭവം. മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് സിനിമ പോലെ ഒരു സംഭവം കേരള പോലീസും ചെയ്തിരിക്കുന്നു. ഇതിലുമുണ്ട് ഒത്തിരി അടിയും ഇടിയും വെടിവെപ്പും. എന്നിട്ടും പതറാതെ കുറ്റവാളികളെ പിടിക്കാൻ രാജസ്ഥാൻ വരെ പോയിരിക്കുകയാണ് നമ്മുടെ ആലുവ പോലീസ്. മോഷണ സംഘത്തെ പിടികൂടുന്നതിനിടെ രാജസ്ഥാനിൽ കേരള പോലീസിന് നേരെ വെടിവയ്പുണ്ടായി. അജ്മീർ പോലീസ് ട്രെയിനിക്ക് പരിക്ക്. രണ്ടുപേരെ സാഹസികമായി പിടികൂടി. ആലുവയിലെ രണ്ട് വീടുകളിൽ നിന്നായി 38 പവൻ സ്വർണവും പണവും മോഷ്ടിച്ച് കടന്നു കളഞ്ഞ പ്രതികളെ രാജസ്ഥാനിൽ പോയി പിടികൂടി ആലുവ പോലീസ്. 25,000 കിലോമീറ്റർ താണ്ടി രാജസ്ഥാനിലെ അജ്മീറിലെത്തിയാണ് പോലീസ് സംഘം പ്രതികളെ പിടികൂടിയത്. പോലീസിന് നേരെ വെടിയുതിർത്ത പ്രതികളെ 5 പേരുൾപ്പെടെ പോലീസ് സംഘം അതിസാഹസികമായാണ് പിടികൂടിയത്. ഫെബ്രുവരി 9-ാം തീയതി ആലുവ കുട്ടമശ്ശേരിയിലെ മുഹമ്മദ് അലി എന്നയാളുടെ വീട്ടിൽ നിന്ന് 18 പവനും 12,500 രൂപയുമാണ് മോഷണം പോയത്. തൊട്ടടുത്ത ദിവസം തന്നെ ആലുവ റൂറൽ SP ഓഫീസിന് സമീപത്ത് താമസിക്കുന്ന ബാബു എന്നയാളുടെ വീട്ടിൽ നിന്ന് 20 പവൻ സ്വർണവും 20,000 രൂപയും മോഷണം പോയി. തുടർന്ന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ആലുവ പോലീസ് സ്ക്വാഡ് അജ്മീറിലെത്തി. അജ്മീറിലെത്തിയപ്പോൾ തന്നെ പോലീസ് സംഘം തങ്ങളുടെ തൊട്ടു മുന്നിൽ സഞ്ചരിക്കുന്ന ബൈക്കിലെ യുവാക്കളാണ് തങ്ങൾ അന്വേഷിക്കുന്ന കേസിലെ പ്രതികളെന്ന് തിരിച്ചറിഞ്ഞു. അജ്മീറിലെ ദർഗാ ഷെരീഫിന് മുന്നിലെ ചന്തയിലെ ആൾക്കൂട്ടത്തിലേക്ക് പ്രതികൾ കയറിയതോടെ ഇവരെ പിടികൂടുക പോലീസിന് വെല്ലുവിളിയായി. എന്നാൽ അധികം വൈകാതെ തന്നെ അഞ്ചംഗ സംഘം ചന്തയ്ക്ക് അകത്തേക്ക് കടന്ന് പ്രതികളെ കണ്ടെത്തി. കേസിലെ ഒന്നാം പ്രതിയായ ഷഹജാദിന്റെ പിന്നാലെ എത്തിയ അന്വേഷണ സംഘം നിമിഷ നേരം കൊണ്ട് തന്നെ ഇയാളെ കീഴ്പ്പെടുത്തി. ഇതേ സമയത്താണ് രണ്ടാം പ്രതി ഡാനിഷിന്റെ കയ്യിൽ പോലീസുകാർ തോക്ക് കണ്ടത്. ഇയാളെ പിടികൂടാനുള്ള ശ്രമം ആരംഭിച്ചപ്പോഴേക്കും ഡാനിഷ് പോലീസിന് നേരെ വെടിയുതിർത്തു. ഇതേ സമയത്ത് ആദ്യ പ്രതി രക്ഷപ്പെട്ടോടുകയും ചെയ്തു. വെടിവെപ്പിൽ പതറാതെ നിന്ന പോലീസ് സംഘം ഉടൻ തന്നെ ഡാനിഷിനെ കീഴ്പ്പെടുത്തി. തുടർന്ന് ഷെഹജാദിന് പിന്നാലെ 1.5 കിലോമീറ്ററോളം ഓടിയ പോലീസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു. ആലുവ SI SS ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് മോഷണക്കേസിലെ പ്രതികളെ തേടി യാത്ര ആരംഭിച്ചത്. മധ്യപ്രദേശിലെ ഉജ്ജയിൻ, ഇൻഡോർ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പ്രതികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ പോലീസ് സംഘം എത്തിയപ്പോഴേക്കും പ്രതികൾ അജ്മീറിലേക്ക് കടന്നിരുന്നു. പ്രതികളെ അജ്മീർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ആലുവ SI ശ്രീലാലിനൊപ്പം CP ഓമരായ NA Muhammad Ameer, VA Afsal, Manisha Abubakar, KM Manoj എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.